അപ്പൊ നിന്നോട് ചോദിച്ചാൽ തന്നെ വിശ്വാസമാവുള്ളൂ. നിങ്ങളാ പറഞ്ഞോ നിച്ച് വിശ്വാസമല്ല. ആ ഒന്ന് നല്ല തിരക്കാ ഓടുണ്ട് കേട്ടോ.
ഇന്നത്തെ നോട്ടത്തിന്റെ സമയം അവസാനിച്ചിരിക്കണോ? എല്ലാരും വീട്ടിൽ പോയിക്കോളാം.
എന്നാ അതാ അതെന്നാ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോലാ എന്നെ മെനക്കെടുത്താൻ വേണ്ടിട്ട്.
പോവാന്ന് പറഞ്ഞിട്ട് പോയാ പോരെ. ഒക്കത്തിന് ഇവിടെ കടന്നിട്ട് ഇങ്ങനെ പറയേണ്ട വല്ല ആവശ്യമുണ്ട് ഇപ്പൊ?
ഇവിടെ വാ, ഈ ആൾക്കാരെ ആട്ടി വിട്ടിട്ട് കാര്യമില്ല, എന്റെ കാര്യം നോക്കിയിട്ട് പോയാൽ മതി.
താനെങ്ങനെ ഇതിന്റെ ഉള്ളിൽ കയറിയേ?
അപ്പൊ നീ ഒരു സീരിയസ് കാര്യം നോക്കണ്ട, ഒന്ന് ഇരുന്നൊക്കെ.
അതിന് കാര്യം എനിക്കില്ലല്ലോ.
ഇന്ന് കാര്യം ഉണ്ട് എനിക്ക്, പൈസ തന്നിട്ടാ നോക്കണത്.
ഏ നേരോ?
ആ ചെറുക്കന്റെ പഠിപ്പിന്റെ കാര്യമാണ്. ഓക്കെ,
അമ്പത് രൂപയ്ക്ക് L K G U K G ഒക്കെ ആണെങ്കിൽ നോക്കാം.
പത്ത് പതിനേഴ് വയസ്സായ ഒരു മനുഷ്യനെ എൽ കെ ജി ചേർക്ക്.
ഇതിലങ്ങോട്ട് തെളിഞ്ഞു വരുന്നില്ലല്ലോ കോയേ.
ആ എനിക്ക് തെളിയില്ല. എന്നാ ഇപ്പൊ തെളിയുണ്ടോ നോക്കാം.
ആ അപ്പൊ കുറച്ചൊക്കെ തെളിയുണ്ട്, പക്ഷെ എന്നാലും ഒരു എൽ പി യു പി ഒക്കെ ആണെങ്കിൽ നോക്കാം.
ആ ഞാൻ പറഞ്ഞോണ്ടേ, ഡിഗ്രിക്ക് ചേർക്കാൻ എവിടെ നല്ലത് നോക്കാം.
ചെകിരിട്ട് തേക്കാൻ നല്ലതാ, ഈ ഞെരിയാനിന്റെ മേലെ കഴിച്ച് തേക്കാം.
എന്ത്
ചെകിരി അടിക്കണ കാര്യല്ലേ പറഞ്ഞത്?
ഡിഗ്രി വെക്കണ കാര്യമല്ല, ഡിഗ്രി പഠിച്ച കാര്യമാണ്.
ഡിഗ്രീന്റെ ഒക്കെ കാര്യമാണെങ്കിൽ ഈ പൈസ കൊണ്ട് തികയൂല കോയേ. പണ്ടത്തെ കാലല്ലല്ലോ ഇപ്പോ.
അനക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ പത്ത് റുപ്യ തരണം എന്ന് പറഞ്ഞാ അടിക്കാം, ഇജ്ജ് നോക്കണ്ട.
ഒരു അഞ്ഞൂറ് റുപ്യ തരേണ്ടി വരും. അല്ല അങ്ങനല്ല കോയെ, അല്ല അങ്ങോട്ട് തരാം.
ഏ
ഇതാണെങ്കി ഇത് തന്റെ മോൻ എത്ര വരെ പഠിച്ചു എന്നാ പറഞ്ഞത്?
ഓൻ പ്ലസ് ടു.
ഉം കുൽസമ്മ കരഞ്ഞാണ് പെറ്റത്.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ ചിരിച്ചിട്ടാ പറ്റേ.
കൊമ്പങ്കാട് കോയല്ല പെറ്റത്.
അത് ശരിയാ.
കോയന്റെ മക്കളാ, കോയന്റെ കോയെ ഇടയിൽ കൊണ്ടുപോയി ചേർക്കാൻ നല്ലത്.
അതിന്റെ ഇടയിലൊക്കെ എങ്ങനെ പഠിച്ചാൻ എന്റെ കുട്ടിയെ കൊണ്ട് ഞാൻ ചേർക്കുക?
ചെർപ്പുളശ്ശേരിയിലുള്ള ഐഡിയൽ കോളേജിൽ കൊണ്ടുപോയി ചേർക്കൂന്നാണ് നോൻ പറഞ്ഞത്.
അങ്ങനെ ഏതേലും കോളേജായിട്ട് കാര്യമില്ല.
ഉം
ഓനാണ് ഈ കലാകായികപരമായിട്ട് കുറച്ച് മുന്നിക്കാന്നുള്ള എനിക്കറിയാലോ.
ആ
ആ അപ്പൊ ഈ പഠിപ്പിന്റെ അടിയിൽ കൂടെ തന്നെ കളിച്ചും വേണം, പ്രോഗ്രാമുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ വേണം.
ആ
അപ്പൊ നല്ലൊരു വൈബുള്ള സ്ഥലമാണ് ഓന് കാണുന്നത്.
ആ പൈപ്പുള്ള സ്ഥലം എന്നൊക്കെ പറയുമ്പോ മറ്റേ ജി എ പൈപ്പ് ഉണ്ട്, പി വി സി പൈപ്പ് ഉണ്ട്. അതിന്റെ ഏത് പൈപ്പാണ് ആ ചെക്കന്റെ മനസ്സിൽ എന്നുള്ളത് നമ്മൾ നോക്കണം പോയേ, എന്നാലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ.
ബി ബി സി പൈപ്പോ പഠിപ്പിന്റെ ഒപ്പം കളിച്ചാൽ സ്ഥലം കൂടി വേണമെന്നാ പറഞ്ഞത്.
താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിൽ ഉണ്ടെന്ന്.
ആഹാ, നന്ന് കുഞ്ഞാപ്പനെ പോണ്ടേ ചേർത്തിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ആ.